ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നരേന്ദ്രമോദി എന്ന ഒരു രാജ്യസ്നേഹി അധികാരത്തിൽ കയറിയതിന് ശേഷം പലർക്കും കണ്ണിലെ കരടായി ആ മനുഷ്യൻ മാറിയതിന് പിന്നിൽ അവർക്ക് ഈ രാജ്യത്തെക്കുറിച്ചിട്ടുള്ള വിരോധം മാത്രമാണ് ജ്വലിച്ചു നിൽക്കുന്നത്. ഈ നാടിനെ തകർക്കാൻ പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി ഒരു പാറ പോലെ സൈന്യത്തെ വിന്യസിപ്പിക്കുന്നു എല്ലാ മേഖലകളിലും. അത് കരസേനയാകട്ടെ, വ്യോമസേനയാകട്ടെ, നാവികസേനയാകട്ടെ, എല്ലാ രൂപത്തിലും സൈന്യങ്ങളെ വിന്യസിപ്പിക്കുകയാണ്. ഈ രാജ്യത്തെ തൊടാൻ ഒരു ശത്രുക്കളെയും അനുവദിക്കില്ല. അതിനെ ഇന്ത്യക്കകത്തുള്ള ശത്രുവാകട്ടെ, ഇന്ത്യക്ക് പുറത്തുള്ള ശത്രുവാകട്ടെ, അനുവദിക്കില്ല. അതാണ് ഇവർക്ക് ഏറെ കുരുക്കൾ പൊട്ടിയൊലിക്കാൻ കാരണം. അതുകൊണ്ട് ഇവരേതു വിധേനയും നരേന്ദ്രമോദി എന്ന മനുഷ്യനെ തേജോവധം ചെയ്യാൻ, അതുവഴി ഇന്ത്യയെ അധിക്ഷേപിക്കാൻ കിട്ടിയ മേഖലകളും മാർഗങ്ങളും വ്യക്തികളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും മതനേതാക്കന്മാരെയും ചില വിഷയങ്ങളെയും ഒക്കെ അവർ ഉപയോഗപ്പെടുത്തി. പൗരത്വ ഭേദഗതി നിയമമായിരുന്നാലും ഹിജാബ് സമരമായിരുന്നാലും ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ആ സമയത്താണ് പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിക്കുന്ന അന്വേഷണം വരുന്നത്. അത് അന്വേഷിക്കുന്നത് കേരള പോലീസ് അല്ല, NIA ആണ്. ഏതാണ്ട് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും രഹസ്യമായും പരസ്യമായും NIA popular ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ചു തുടങ്ങി. അന്വേഷണം തുടങ്ങിയതും ഒടുങ്ങിയതും ഏത് രൂപത്തിലാണ് എന്ന് കേരള പോലീസിലെ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത രൂപത്തിൽ ജയിലിൽ കിടക്കുന്ന ഭീകരരെ അടക്കം NIA ചെല്ലുന്നു, സന്ദർശിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അവരുടെ ലക്ഷ്യങ്ങൾ അറിയുന്നു, പൊട്ടിത്തെറിച്ച ആളുകളുടെ പ്രീവിയസ് ഹിസ്റ്ററികൾ തെരഞ്ഞു പോകുന്നു, അവരുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നു, അവർക്ക് എവിടെ നിന്നാണ് പണം വരുന്നത് തുടങ്ങി പോപ്പുലർ ഫ്രണ്ടുകാർ ഏതൊക്കെ പേരുകളിലാണ് സിമ്മുകൾ എടുത്തിട്ടുള്ളത് എന്നതടക്കം ഈ കേരളത്തിന്റെ ഇരു കരകളിലുമുള്ള ഹൈവേയിലെ ഭൂമികൾ സ്വപ്ന വില കൊടുത്ത് എന്തിനാണ് ഇവർ വാങ്ങിക്കൂട്ടിയത് എന്നതടക്കമുള്ള എല്ലാ ഡേറ്റാസും NIA സംഘടിപ്പിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഒരു ആഭ്യന്തര യുദ്ധം തന്നെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഈ നാടിനെ കീഴടക്കണം, അതിന് നരേന്ദ്രമോദിയെ വകവരുത്തിയാൽ മാത്രമേ സാധിക്കൂ എന്ന ഒരു ഒത്തുചേരലിൽ അവർ എത്തിച്ചേർന്നു. ആ സമയത്താണ് പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യവിരുദ്ധ സമീപനങ്ങളും രാജ്യത്തെ തകർക്കാനുള്ള നീക്കങ്ങളും പ്രവർത്തനങ്ങളും ലക്ഷ്യങ്ങളും മാർഗങ്ങളും അങ്ങനെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇവരുടെ ഇടപെടലുകളും NIA മനസ്സിലാക്കുന്നത്. അതോടെ തുർക്കിയും ഇറാനും പാകിസ്ഥാനും അഫ്ഗാനും ഒക്കെയായി പോപ്പുലർ ഫ്രണ്ടുകാർ എന്തിനു ബന്ധപ്പെട്ടു, എപ്പോൾ ബന്ധപ്പെട്ടു, എന്തിനേറെ എത്ര സമയം അവരവിടെ ചിലവഴിച്ചു എന്നും അവരുടെ ബിരിയാണി ഇവർ കഴിച്ചതിൽ എത്ര കോഴിക്കാലുണ്ടായിരുന്നു എന്നതടക്കമുള്ള രേഖകൾ NIA സംഘടിപ്പിച്ചു. എന്തിനാണെന്നറിയാമോ? കോടതിയിൽ ഒരു കാര്യം സമർത്ഥിക്കുമ്പോൾ തെളിവുകൾ സംസാരിക്കണം. സാക്ഷി മൊഴികളുടെയും തെളിവിന്റെയും അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ നീതിന്യായ കോടതികൾ ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ കൂട്ടുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെയൊക്കെ തീഹാർ ജയിലിൽ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി അടച്ചതും ഒക്കെ ഇവർക്ക് കലിയായി. എങ്ങനെയാണ് നരേന്ദ്രമോദിയെ വകവരുത്തേണ്ടത്? അതിനിടയിലാണ് നൂപുർ ശർമ്മയുടെ വിഷയം വരുന്നത്. നൂപുർ ശർമ്മയുടെ പോസ്റ്റ് ഒന്ന് പ്രചരിപ്പിച്ചു, ഷെയർ ചെയ്തു എന്നതിന്റെ പേരിൽ കനയ്യലാൽ എന്ന ചെറുപ്പക്കാരനെ വളരെ നികൃഷ്ടമായ രൂപത്തിൽ കഴുത്തറുത്തു കൊന്നതും ഈ കത്തി ഇനി ഉപയോഗിക്കുന്നത് നരേന്ദ്രമോദിയുടെ തലയറുക്കാനാണ് എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടവരാണ് നമ്മൾ. നരേന്ദ്രമോദിയെ ഇടിച്ച് താഴ്ത്താൻ ശ്രമിക്കുന്നത്, അദ്ദേഹത്തെ ഭീരുവാണ് എന്ന് പറയുന്നത് ആരാണെന്ന് നോക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നതിനിടയിൽ ആരെങ്കിലും കുളക്കടവിൽ നിന്ന് കറുത്ത തുണി ഉടുത്ത് കുളിച്ചാലോ ഒരു കറുത്ത നിക്കറിട്ടാലോ പോലും കരിങ്കൊടി കാണിച്ചു എന്ന് പറഞ്ഞ് അവർക്കെതിരെ കേസെടുക്കുന്ന മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഇവർക്കൊക്കെ എതിരെ എന്ത് ചെയ്തു എന്ന് അന്വേഷിച്ചാൽ മാത്രം മതിയാകും. ഇന്നലെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട് എന്നറിഞ്ഞ് വട്ടിയൂർക്കാവിൽ നിന്നെത്തിയ സാദിഖ് ബാഷ, നമുക്കറിയാം ഇവരുടെയൊക്കെ കണ്ണിലെ കരടാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തെ വീഴ്ത്തിയാൽ മാത്രമേ ഇവരുദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് ഇന്ത്യയെ വളച്ചൊടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ അധികാരത്തിലേറ്റിക്കാൻ പറ്റൂ. വട്ടിയൂർക്കാവിൽ പിടിയിലായ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സാദിഖ് ബാഷയെ ഉടനെ തന്നെ NIAക്ക് കൈമാറും. കാരണം ഇത് UAPA ആണല്ലോ. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സാദിഖിനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സ്റ്റിക്കർ പതിച്ച കാറില് ആളെത്തുക, പോലീസുകാർ കൈ കാണിച്ചാൽ പോലീസുകാരുടെ കഴുത്തിന് കയറി പിടിക്കുക. കാരണം ആള് മാർഷൽ ആർട്സിന്റെ പിന്നെ ട്രെയിനറാ. പിന്നെ പറയണ്ടല്ലോ, മറ്റുള്ള ആരുടെ കഴുത്ത് കണ്ടാലും ഒന്ന് ഞെരിക്കണമെന്ന് തോന്നും. നമുക്ക് വൈരാഗ്യമുള്ള ആളാണെങ്കിൽ പറയാനുമില്ല. ഇയാളുടെ കാറില് കേരള പോലീസ് എന്ന് സ്റ്റിക്കർ പതിച്ചിട്ട് ഇയാൾക്ക് അറിയില്ലത്രേ. ഇയാൾ പറയാ, ഇയാളുടെ മൊഴിയിൽ ഇയാളുടെ കാറിൽ എങ്ങനെയാണ് കേരള പോലീസ് എന്ന് സ്റ്റിക്കർ വന്നത് എന്ന് ആൾക്കറിയില്ല.
ഇയാൾക്കെതിരെ തമിഴ്നാട്ടിലടക്കം NIAയുടെ ധാരാളം ഭീകരവാദ കേസുകൾ നിലവിലുണ്ട്. അപ്പോ ആള് ചെറിയ പുള്ളിയല്ലെന്ന് മനസ്സിലായല്ലോ. വട്ടിയൂർക്കാവ് ജമാഅത്ത് പരിസരത്ത് നിന്നാണ് ബാഷ പിടിയിലാകുന്നത്. പിണങ്ങിക്കഴിയുന്ന ഭാര്യയെ അനുനയിപ്പിക്കാനായിട്ടാണത്രേ സാദിഖ് ബാഷ വട്ടിയൂർക്കാവിൽ എത്തിയത്. സത്യത്തില് അദ്ദേഹം വന്നത് നരേന്ദ്രമോദി എത്തിയതുകൊണ്ട് നരേന്ദ്രമോദിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. വിവാഹമോചനത്തിനായി ഈ സ്ത്രീ പള്ളി കമ്മിറ്റിയെ സമീപിച്ചിരിക്കുന്ന സാഹചര്യത്തില് ഇയാളെ എന്തിനാണ് ഈ സ്ത്രീയെ താങ്ങുന്നത്? അങ്ങനെ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? 1 2 3 4 കെട്ടാം. ഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ. മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ നീതി പാലിക്കാനാവില്ലേ? നിങ്ങൾക്ക് വിഷമമുണ്ടോ? ഫങ്കിഹു മാ ത്വാബലക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവനെ നീ കെട്ടിക്കൊടാ. മസ്നാ വ സുലാസ വ റുബാഇ, രണ്ടോ മൂന്നോ നന്നാലോ ഒക്കെ കെട്ടടേ. അള്ളാഹു പറയുക ആകാശത്തിരുന്നിട്ടേ. അപ്പോ അങ്ങനെ അള്ളാഹു പറയുന്ന വാചകം പഠിച്ച സാദിഖ് ബാഷയ്ക്ക് ഇദ്ദേഹത്തിന്റെ ഈ ഭാര്യ പിണങ്ങിക്കഴിഞ്ഞാല് ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും കേസുകളുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്ന പിടികിട്ടാ പുള്ളി ഇവിടെ വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇതൊന്നുമല്ല. അപ്പോ പള്ളി കമ്മിറ്റി വഴി ഇയാളുമായിട്ടുള്ള വിവാഹമോചനത്തിന് ഈ സ്ത്രീ നീങ്ങി. ഈ കാര്യം ചർച്ച ചെയ്യാനാണത്രേ സാദിഖ് ബാഷ പള്ളിയിൽ വന്നത്. പള്ളിയിൽ വെച്ച് ഇയാൾ വഴക്കുണ്ടാക്കിയെന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾ പള്ളിയിൽ വരേണ്ട കാര്യം എന്താ? ഇയാൾ തൊലാഖ് കൊടുത്താൽ ഇയാളുടെ ബാധ്യത തീർന്നില്ലേ? അപ്പൊ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ഭാര്യ ബഹളമുണ്ടാക്കി, അതോടെ പോലീസ് എത്തി. 24 മാസം ജയിലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയതായിരുന്നു സാദിഖ് ബാഷ. വീണ്ടും വന്നത് ഭാര്യയെ അനുനയിപ്പിക്കാനാ? അനാ നൂറുൽ ഹാലിഖ്, നാസർ, ഷാഹുൽ ഹമീദ് എന്നിവരാണ് കാറിൽ ബാഷയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് എന്നാണ് റിപ്പോർട്ട്. അവരിനി ഓടി രക്ഷപ്പെട്ടോ അതോ അവരും പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണോ? ഇവരെല്ലാവരും കൂടെ കൂടി നടത്തിയിരിക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ നരേന്ദ്രമോദിയെ വധിക്കണമെന്നത്? ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ഇന്ന് ബാഷ NIAയുടെ സുഖവാസ കേന്ദ്രത്തിലേക്ക് ഡയപ്പർ ചികിത്സയിലേക്ക് മാറുകയാണ് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നത്. നന്ദി.